യതിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിന്റെ ഒരു സ്കള് ഇവിടെ കുംജും വില്ലേജിലുണ്ട്. ഇവിടുത്തെ സ്കൂളാട്ടോ ഈ കാണുന്നത്. അതിന്റെ ബാക്കിലാണ് എവറസ്റ്റ് ഉള്ളത്, പക്ഷെ ക്ലിയർ അല്ല.
Mother's necklace.
Mothers necklace അങ്ങനെയാട്ടോ അതിന് പറയുന്നത്. രണ്ട് മലയുണ്ട് ആ മാടാവളം. ദേ അത് ചെറു വിമാനങ്ങളൊക്കെ ഇറങ്ങുന്ന മഡ് കൊണ്ടുള്ള തന്നെ ഒരു റൺ വേണ്ട ക്യാമ്പ് കാണാം, കുമ്പു ഗ്ലേഷ്യർ കാണാം. ഇതാണ് സൗത്ത് സമ്മിറ്റ് ഹിലാരി സ്റ്റീപ്പ്. ഇവിടെയാണ് കുംജുമായി എന്ന് പറയുന്ന വില്ലേജിലേക്ക് പോകുന്ന വഴി കണ്ടോ, റോഡോഡൻഡ്രോൺ ആണ്. പാറ ഇടുക്കിലൂടെയുള്ള വഴിയിലൂടെ നമ്മളിപ്പോൾ നാംചെ ബസാറിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്ന് സ്റ്റേ ചെയ്ത റൂമാണ് ഈ കാണുന്നത്. നമ്മൾ ഇന്ന് ഇവിടുന്ന് മേലേക്ക് trekking ഇന് പോയാൽ ഏകദേശം പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചിങ്ങോട്ട് വരിക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മേലോട്ട് നമ്മൾ വേണ്ട സാധനങ്ങൾ, ഇടാനുള്ള കുറച്ച് ഡ്രസ്സുകളും ഉപയോഗിച്ച കുറച്ച് ഡ്രസ്സുകളൊക്കെ നമ്മൾ ഇവിടെ ഒഴിവാക്കിയിട്ടാണ് പോകുന്നത്. വേണ്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ മേലോട്ട് കൊണ്ടുപോകുന്നുള്ളൂ. രാവിലെ സമയം ഏഴര കഴിഞ്ഞേ ഉള്ളൂ. പുറത്തോട്ടുള്ള വ്യൂ നോക്കിയേ അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് സ്നോ മൗണ്ടൈൻസ് ഒക്കെ കുറച്ചുകൂടെ വ്യക്തമായിട്ടൊക്കെ കാണാൻ തുടങ്ങി. ക്ലൈമറ്റൊക്കെ മോശമായിരുന്നു ആദ്യത്തെ ദിവസങ്ങളൊക്കെ, പക്ഷേ ഇപ്പോൾ കാലാവസ്ഥയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നാംചെ ബസാറാണ് ഈ കാണുന്നത്. അതായത് സോളോ കുമ്പുലെ കുമ്പു റീജിയനിലെ ഒരു പ്രധാനപ്പെട്ട നഗരം, ഒരു ടൗണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഷിജില് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് സോക്സ് അലക്കിയിട്ടായിരുന്നേ. ഉണങ്ങിയോ നോക്കാൻ പറഞ്ഞു. എവിടെ ഉണങ്ങാനായി തണുപ്പത്ത് ഇത് ഫുള്ള് നനഞ്ഞിരിപ്പുണ്ട്. ഇതിന് ബാഗിൻ്റെ പുറത്ത് വല്ലതും ഇട്ട് ഉണക്കേണ്ടി വരും. സാധാരണ ഈ നാംചെ ബസാറിൽ നമ്മൾ ebc ട്രക്കിന് പോകുന്നവരൊക്കെ രണ്ട് ദിവസം സ്റ്റേ ചെയ്യും. അതായത് ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് നമ്മൾ ഇവിടുന്ന് ഒരു അക്ലമറ്റൈസേഷൻ ട്രക്ക് നടത്തിയിട്ട് തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പോവുക. അങ്ങനെയുള്ള ടൈമിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇതേപോലെ തുണിയൊക്കെ അലക്കി ഉണക്കിയിടാനൊക്കെ സൗകര്യമുണ്ട്. അതായത് ഒരു ഒരു പകൽ ഇവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ നിങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് അലക്കി ഉണക്കിയിടാം. നമ്മൾ ebc പോയപ്പോൾ നമ്മൾ ഒരു ദിവസം എക്സ്ട്രാ ഇവിടെ സ്റ്റേ ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നില്ല, പകരം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാട്ടോ. രാവിലെ തന്നെ അതേ trekking ഇന് പോകുന്നവരെ കാണാം. നമുക്കിന്ന് കുറച്ച് ദൂരം ട്രക്ക് ചെയ്യാനുള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് വൈകിട്ടേ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മൈക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം സാധനങ്ങൾ ഇവിടെ ഒഴിവാക്കാം കേട്ടോ. നമുക്ക് കർമ്മ നമുക്കത് ഇതുപോലൊരു ചാക്ക് തന്നു. നമ്മളിവിടെ തന്നെയാണ് തിരിച്ചു വരുമ്പോൾ സ്റ്റേ ചെയ്യുന്നത്. പതിനൊന്ന് ദിവസം, ഇന്നും കൂട്ടി പത്താമത്തെ ദിവസമായിരിക്കും നമ്മൾ തിരിച്ചു വരിക. അപ്പോൾ ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇടാ ഇടാത്ത ഡ്രസ്സും അതുപോലെ ഇട്ട ഡ്രസ്സൊക്കെ നമ്മളിതിനകത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കൂടെ ലഗേജ് ഇത് ഈ ഒരു വലിയ ചാക്കിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ലഗേജ് ഇവിടെ വെക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ട്രക്കിൻ്റെ ഇടയ്ക്ക് സെയിം സ്ഥലത്ത് നമ്മൾ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹോട്ടലിൽ ലഗേജൊക്കെ വെക്കാൻ അവർ സമ്മതിക്കുവേ. അപ്പോൾ നാംചെ ബസാറിൽ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് അതേ മൗണ്ട് കൈലാസ് ലോഡ്ജ്. ആ കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ ആയിരുന്നു ഹോട്ട് ഷവർ കാര്യങ്ങളെല്ലാം എടുത്തത്. അപ്പോൾ നമ്മളിവിടെ ഹോട്ടലിൻ്റെ മുമ്പിൽ നിന്ന് നല്ലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ Instagram ഇലുണ്ടാവും കേട്ടോ. നോർമലി ebc പോകുന്നവർ രണ്ട് ദിവസം ഇവിടെ സ്റ്റേ ചെയ്യും. നമ്മൾ പക്ഷേ കുംജുമായി എന്ന് പറയുന്നൊരു വില്ലേജിലേക്കാണ് പോകുന്നത്. ആ കംജുമായി കംജും, അതായത് കുംജും വില്ലേജ് ഉണ്ട്. യതിയുടെ തലയൊക്കെ ഇരിക്കുന്ന മൊണാസ്ട്രിയൊക്കെ ഉള്ള ആ ഒരു വില്ലേജ്, അതിൻ്റെ മേലെയായിട്ടുള്ള വേറൊരു വില്ലേജിലേക്കാണ് പോകുന്നത്. രാവിലെ നാംചേന്ന് ടേക്ക് ഓഫ് ചെയ്ത് പോകുന്ന ഹെലികോപ്റ്റർ കാര്യങ്ങളെല്ലാം കാണാം. നാംചെ ബസാറിലെ ഹെലിപാഡ് ദേ ആ മലേൻ്റെ ആ പൊക്കത്തിലൂടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആണ് വിചാരിച്ചത്. പക്ഷേ നേരത്തെ, കുറച്ച് നേരത്തെയായി, പത്ത് മിനിറ്റ് മുമ്പേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ഏകദേശം നാലര കിലോമീറ്റർ ഉള്ളൂ. മൂന്ന് നാല് മണിക്കൂറുണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന വില്ലേജിലെത്തും കേട്ടോ. നാംചേന്ന് നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലും അത്യാവശ്യം കയറ്റമാണ് കേട്ടോ. മേലേക്ക് നമ്മൾ ആദ്യം തന്നെ കയറണം. ഈ മലേൻ്റെ ഒക്കെ മേലെയായിട്ടാണ് കുംജും വില്ലേജൊക്കെ ഉള്ളത്. ഇവിടുത്തെ സ്കൂളാട്ടോ ഈ കാണുന്നത്. ഏതൊക്കെ ഇതാന്ന് തോന്നുന്നു സ്കൂളിൽ. ഇവിടെ കുറേ കുട്ടികളൊക്കെ നിൽക്കുന്ന കാണാം. കഴിഞ്ഞ തവണ നമ്മൾ കയറി വന്നത് ആ ഭാഗത്തൂടായിരുന്നു. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്കാണ് എവറസ്റ്റ് വ്യൂ ഒക്കെ ഉള്ള സ്ഥലമുണ്ട്, അങ്ങോട്ടൊക്കെ പോകുന്നത്. ഇവിടുന്നാണ് ഇനി അടുത്ത ഡൈവേഷൻ വരുന്നത്. അതായത് അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് ട്രെക്ക് ചെയ്യുന്നതാണ് ഇവിടുന്ന് ലെഫ്റ്റ്. ഈ മലേൻ്റെ മേലെയാണ് എവറസ്റ്റ് വ്യൂ ഹോട്ടൽ കാര്യങ്ങളെല്ലാം ഉള്ളത്, കുംജും വില്ലേജ് എല്ലാം ഉള്ളത്. ഇവിടെ രണ്ട് ദിവസം നിന്നിട്ട് അക്ലമറ്റൈസേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതാണ് നേരെയുള്ള വഴി. ടെങ്ബോച്ചെ അതുപോലെ ഗോക്കിയോ അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണ്. നമ്മൾ ഇതിലേക്ക് കയറി ഇതിൻ്റെ ടോപ്പിലുള്ള ഒരു വില്ലേജിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ നമ്മൾ ഈ താഴേക്ക് ഈ വഴിയിൽ തന്നെ വന്ന് ജോയിൻ ചെയ്യും. ഈ വഴി മ്യൂളുകൾക്ക് അലൗഡ് അല്ല കേട്ടോ മേലേക്കുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ ട്രക്ക് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ വെയിലായി, ചൂടായി. അപ്പോൾ നമ്മളത് ജാക്കറ്റ് കഴിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു ടീഷർട്ട് മതി, കുറച്ച് കഴിയുമ്പോൾ തണുക്കുമ്പോൾ നമുക്ക് ജാക്കറ്റ് ഇട്ടാൽ മതി. ആ ഭാഗത്ത് ഒരു ആർമീൻ്റെ ഒരു ക്യാമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഒരു വലിയ ഹെലിപ്പാഡ് കാര്യങ്ങളെല്ലാം കാണാം. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് എവറസ്റ്റിൻ്റെ ഫസ്റ്റ് വ്യൂ നമുക്ക് കിട്ടുന്നത്. അങ്ങോട്ടും ആൾക്കാർ പോകും, പക്ഷെ നമ്മളത് സ്കിപ്പ് ചെയ്യാണ്. ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ട്രക്ക് ചെയ്തു. ഫസ്റ്റ് ഇതൊരു റെസ്റ്റിംഗ് പോയിന്റ് ആയിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. യതീനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് മഞ്ഞിലുള്ള ഒരു ജീവി എന്നൊക്കെ പറയുന്ന ഒരു വലിയ സാധനം. അതിൻ്റെ ഒരു സ്കള് ഇവിടെ കുംജും വില്ലേജിലുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തായിരുന്നു. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നവർ കുംജും വില്ലേജിൽ പോകുമ്പോൾ ഒരു മൊണാസ്ട്രിയോട് വിസിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയൊരു ബോർഡ് വെച്ചിരിക്കുന്ന കാണാം. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. കുംജും വില്ലേജ് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഹൈറ്റിലാണ്. നമ്മളിപ്പോൾ കുംജും ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നിങ്ങൾ E B C പോവുകയാണെങ്കിൽ എന്തായാലും കുംജുമിൽ കയറിയിട്ട് ആ മൊണാസ്ട്രിക്ക് ചെറിയൊരു ഫീസുണ്ട്. മൊണാസ്ട്രിക്ക് അകത്ത് കയറുന്നതിന് കയറി നമുക്ക് യതീൻ്റെ തലയൊക്കെ കാണാം. അത് ഒറിജിനൽ ആണെന്നും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ ഈ ആൾക്കാർ റെസ്റ്റ് ചെയ്യാതിരിക്കുന്ന സ്ഥലത്തെ ഇവിടെ ഒരു അമ്മച്ചി ഇതേ ഇവിടുത്തെ സാധനങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, കയ്യിലിടുന്ന മാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം കേട്ടോ. ആ കാണുന്ന കുന്നിൻ്റെ മേലെ വരെ നമുക്ക് ഏകദേശം ഇനിയും കയറ്റമാണ്. അത് കഴിഞ്ഞ പിന്നെ നമുക്ക് ഫ്ലാറ്റ് ആട്ടോ, അത് നോർമലായിട്ടുള്ള വഴിയായിരിക്കും, കുറച്ച് ഇറക്കമൊക്കെ കിട്ടും. നമ്മൾ സെമ്പോച്ചെ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. ആ സൈഡിലാണ് ഒരു റൺവേ ഉള്ളത്. ചെറു വിമാനങ്ങളൊക്കെ ഇറങ്ങുന്ന മഡ് കൊണ്ടുള്ള തന്നെ ഒരു റൺവേ ഉണ്ട്. പക്ഷെ ആ സൈഡിലേക്ക് പോയാലേ കാണുള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇ ബി സിക്ക് വന്നിട്ട് നമ്മൾ സാധാരണ എന്ന് വെച്ചാൽ എവറസ്റ്റ് വ്യൂ ഹോട്ടലുണ്ട് ഇതിന് മേലെ. അവിടെ പോയിട്ട് നമ്മൾ കുംജും വില്ലേജ് വഴി ഇറങ്ങി ഇങ്ങനെ വന്ന് നാംചയിലേക്ക് ചാടും. ആ സമയത്ത് നമ്മൾ ആ റൺവേൻ്റെ ആ സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് വൃത്തിക്ക് കാണാൻ പറ്റും ആ റൺവേ. പക്ഷേ ഇപ്പോൾ അവിടെ ആടും പോ പശുവും പോത്തൊക്കെ മേയിച്ച് നടക്കുന്ന അങ്ങനത്തെ സ്ഥലമാണ്. ഇപ്പോൾ ഫ്ലൈറ്റൊന്നും ഇറങ്ങത്തില്ല. പണ്ടെങ്ങാണ്ടൊക്കെ ചെറു വിമാനങ്ങൾ വന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഫുൾ ഹെലികോപ്റ്ററിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ കയറ്റത്തിൻ്റെ ഒരു പകുതി ദൂരമായി. നമ്മളിപ്പോൾ ദേ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മീറ്റർ ഹൈറ്റിലെത്തി. ഇന്ന് നമ്മൾ നാലായിരം ക്രോസ് ചെയ്യായിരിക്കും. അപ്പം നമ്മൾ ഒരു റെസ്റ്റിംഗ് പോയിന്റിലെത്തിയപ്പോൾ നമ്മളിവിടുത്തെ മലകളെല്ലാം നോക്കുക കേട്ടോ. നല്ല കാറ്റുണ്ട്. ഇവിടെ നമുക്ക് നോക്കി നോക്കിയാൽ അവിടെ കാണാം രണ്ട് മല, ലോഡ്സ് എന്ന് പറയുന്ന മല കാണാം. അതിൻ്റെ ബാക്കിലാണ് എവറസ്റ്റ് ഉള്ളത്, പക്ഷേ ക്ലിയർ അല്ല. അപ്പോൾ അതേ നമ്മളിവിടെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി നമുക്ക് ഏകദേശം പകുതി ദൂരം നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുകയാണേ. എങ്ങനെയാ? അപ്പോൾ ദേ ഇവർ ആ എടുത്തു എടുത്തു റെക്കോർഡിങ്ങാ. ഞാൻ ദേ ഒരൊറ്റ ടീഷർട്ട് ഇട്ടിട്ടുള്ളൂ. ചൂട് കാരണം നേരത്തെ അയച്ചതാണ്. പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടോ. ദേ ഫുള്ള് ഇങ്ങനെ കുളിര് പൊങ്ങിയിരിക്കുന്നത് കാണാം. നമ്മളിപ്പോൾ കുംജും എന്ന് പറയുന്ന വില്ലേജിനടുത്തെത്തും. ആ നമ്മുടെ ഓൾമോസ്റ്റ് ഇന്നത്തെ കയറ്റം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നിരപ്പും അതുപോലെ കുറച്ച് ഇറങ്ങി ഹൈറ്റ് കുറച്ച് താഴേക്ക് നമുക്ക് ഇറങ്ങിയിട്ടുള്ള വില്ലേജിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഹമാഡാബിൾ എന്ന് പറയുന്ന മലേൻ്റെ ഫസ്റ്റ് വ്യൂ ഷിജിലും ഷിജിലും രവിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
Mother's necklace.
Mothers necklace അങ്ങനെ കേട്ടോ അതിന് പറയുന്ന രണ്ട് മലയുണ്ട് അമാഡാബിളും. ദേ അത് അതിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് നമ്മൾ ഇപ്രാവശ്യം പോകുന്നുണ്ട്. കുംജും വില്ലേജിലെത്തി. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആ ഒരു യതീൻ്റെ തലയിരിക്കുന്ന മൊണാസ്ട്രി കാണാം. മൊത്തം പച്ച ഷീറ്റാട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ഒരു മൊണാസ്ട്രിക്ക് മാത്രമേ ഉള്ളൂ റെഡ് ഷീറ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് ഇറങ്ങി ക്രോസ് ചെയ്ത് റൈറ്റ് സൈഡിലേക്ക് കണ്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇതാണ് കുംജും വില്ലേജ്. നമ്മൾ അക്ലമറ്റൈസേഷനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എവ എവറസ്റ്റ് വ്യൂ ഹോട്ടലിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് കുംജും വില്ലേജൊക്കെ കവർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ പാക്കേജൊക്കെ ഉണ്ട്, അതിനകത്ത് ഇതൊക്കെ നമ്മൾ കവർ ചെയ്യും. ഇവിടെ പല ഭാഗത്തും ഇപ്പോൾ പ്രോപ്പറായിട്ട് ഇതേപോലെ വഴി ഇവർ പണിഞ്ഞിട്ടുണ്ട്. മറ്റേതൊക്കെ ചുമ്മാ കാട്ടിലൂടെയുള്ള വഴിയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ലേറ്റസ്റ്റായിട്ട് പണിതാണ്. ഇവിടെ നല്ല കല്ല് പൊട്ടിക്കുക, അത് ഇവിടെ വെച്ച് പ്രോപ്പറായിട്ട് വഴി കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാണ് കുംജും വില്ലേജിലേക്ക് കയറുന്ന കവാട ഭാഗം. ഇവിടെ നമുക്ക് പ്രെയർ വീലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറക്കി കറക്കി നമുക്ക് ഉള്ളിലോട്ട് കയറാം കേട്ടോ. കുംജും വില്ലേജിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഉള്ള വഴീൻ്റെ പണിയാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ കല്ലെല്ലാം പൊട്ടിച്ചിട്ടേക്കാണ്. കുംജും വില്ലേജിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് എസ്റ്റാബ്ലിഷ് ചെയ്ത സർ എഡ്മണ്ട് ഹില്ലാരിയുടെ പേരിലുള്ള സ്കൂളാണ് ഈ ബാക്കി കാണുന്നത്. അത്യാവശ്യം വലിയൊരു സ്കൂളാട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളാണ് അല്ലേ? നമുക്കിവിടെ വിസിറ്റേഴ്സ് സെൻറ്റർ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ വിസിറ്റ് ചെയ്യാം.
Visiting centre ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവർക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
കുട്ടികൾക്ക് പല വില്ലേജിൽ നിന്നുള്ളവരുണ്ടാവും അല്ലേ?
Yes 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 ഹോസ്റ്റൽ സൗകര്യമുണ്ട്.
സൗകര്യമൊക്കെ ഉണ്ടാവും.
Yes, there is hostel, right?
അപ്പോൾ ഈ visitors സെൻറ്ററിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ഷൂവിൻ്റെ അടിയിൽ ഇതേപോലൊരു cover കാണും.
Cover cover
അടിയിലൊന്നും ചെളി കാര്യങ്ങളൊന്നും ആവാണ്ടിരിക്കാനാണ്. ഞങ്ങളിത് ഇതുപോലെ ഷൂ ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് വിസിറ്റേഴ്സ് സെൻറ്ററിനകത്തുള്ളത് നമുക്ക് ഇവിടുത്തെ കുട്ടികൾ ചെയ്ത കുറച്ച് ഡ്രോയിങ്സ്, പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം, അതുപോലെ ഈ സ്കൂൾ എസ്റ്റാബ്ലിഷ് ചെയ്ത ടൈം തൊട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇവിടെ തന്നെ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കവിടെ വാങ്ങാൻ പറ്റും. മാപ്പ് കാര്യങ്ങൾ, അതുപോലെ ടീഷർട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അകത്തുണ്ടേ. ദേ ഇവിടെ ഒരുപാട് പേരുടെ ഫോട്ടോസ് കാണാം കേട്ടോ. ഓരോരുത്തരുടെ പ്രത്യേകതയുണ്ട്. ദേ ഇദ്ദേഹത്തിൻ്റെ പേരാണ് ആങ് ജാംബു എന്ന് പറഞ്ഞാൽ ജോർസലെ എന്ന് പറയുന്ന വില്ലേജിൽ നിന്ന് പണ്ട് സ്കൂൾ എസ്റ്റാബ്ലിഷ് ചെയ്ത ടൈമിൽ അത്രയും ദൂരം നടന്നു വന്ന് ഇവിടെ പഠിച്ചിരുന്ന ആളാണ്. അങ്ങനെ പൈലറ്റായി Boeing seven four seven seven eight seven ഫ്ലൈറ്റുകളൊക്കെ പറത്തുന്ന ആളായിരുന്നു. ഈ ലിവ്സ് ഇൻ ജർമ്മനി, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ റിട്ടയർഡായി. അപ്പോൾ ഇവിടെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പൈലറ്റായ ഒരാളാണ്. അങ്ങനെ ഇവിടെ ഒരുപാട് പേരുടെ സ്പെഷ്യാലിറ്റികൾ, ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പോയവരുടെ സ്പെഷ്യാലിറ്റി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് നമുക്കിങ്ങനെ തുറക്കാം. ഓരോരുത്തരുടെ ഫോട്ടോൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ നമുക്ക് തുറക്കാം. അവരെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇതിനകത്തുണ്ടാവും. ഇവിടെ എവറസ്റ്റിൻ്റെ ആ ഒരു ഏരിയയിലെ മൗണ്ടൻസിൻ്റെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നമുക്ക് ബേസ് ക്യാമ്പ് കാണാം, കുംബു ഗ്ലേഷ്യർ കാണാം, camp two, camp three, Khumbu icefall, camp four, five, six, seven, eight, ബാക്കിൽ നയൻ ഉണ്ട്. ഇതാണ് സൗത്ത് സമ്മിറ്റ്, ഹിലാരി സ്റ്റീപ്പ് ഇവിടെയാണ്. അപ്പോൾ ഇതാണ് എവറസ്റ്റിൻ്റെ ടോപ്പ് ഭാഗം. നമ്മളിപ്പോൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് നോക്കുക. ഇതല്ലേ അത് ലോട്ട്സെ, ആ കാണുന്നതാണ് എവറസ്റ്റ് വരുന്നത്. അപ്പോൾ ആ കറക്റ്റായിട്ട് ടോപ്പിലേക്ക് കയറി പോകുന്ന വഴി ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ബോർഡർ കാണാം, nepal അതേപോലെ ചൈനേൻ്റെ ബോർഡറാണ് ഈ കാണുന്നത്, ഒരു യെല്ലോ ലൈനായിട്ട്. അതുപോലെ ചൈനയിൽ നിന്നും കയറാൻ പറ്റൂല നമുക്ക്, ടിബറ്റ്.
China എന്ന് പറയരുത്, ടിബറ്റ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഡോക്യുമെൻ്ററി വേണമെങ്കിൽ ഇവിടെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ sir Edmund Hillary visitors centre, ഇത് ഇവിടെ ഒരു ടി വി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് ആ ഒരു ഡോക്യുമെൻ്ററി കാണാം. നമ്മളെന്തായാലും ഡോക്യുമെൻ്ററി ഒന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വിസിറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കുംജും വില്ലേജിൽ വരികയാണെങ്കിൽ. ആ കാണുന്നതാണ് നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്ത സ്കൂള്, കുംജും സെക്കൻഡറി സ്കൂള്. അവിടെ നിന്ന് ഇപ്പോൾ നമ്മളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നേരെ മുമ്പിൽ കാണുന്നത് കുംജും വില്ലേജ്. അതുപോലെ ആ സൈഡാണ് കുണ്ട എന്ന് പറയുന്ന വില്ലേജ് വരുന്നത്. നമ്മൾ ഈ തവണ മൊണാസ്ട്രി ഒന്നും വിസിറ്റ് ചെയ്യുന്നില്ല. നമ്മൾ നേരെ നമുക്ക് പോകേണ്ട കുംജുമായി എന്ന് പറയുന്ന വില്ലേജിലേക്ക് നമ്മൾ പോവാ കേട്ടോ. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ആണുള്ളത്. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്തും. വലിയ കയറ്റമൊന്നും ഇല്ലാന്നാണ് തോന്നുന്നത്. നമ്മുടെ ആദ്യത്തെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇവിടെ കുംജുമിൽ നിൽക്കാനായിരുന്നു. പിന്നെയാണ് അത് ഒത്തിരി അടുത്താന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ കുംജുമായി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റാൻ തീരുമാനിച്ച് സ്റ്റേ കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് ഹോട്ടൽ, ലോഡ്ജ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ആയിട്ടൊക്കെ trekking നിങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി സ്റ്റേ ചെയ്യാം. അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് എവറസ്റ്റ് വ്യൂ ഹോട്ടലിൽ പോയിട്ട് ഇറങ്ങി വരുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. അതിലിറങ്ങി വന്ന് കുംജും വില്ലേജ് കവർ ചെയ്യും. നമ്മൾ പക്ഷേ ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ മൊണാസ്ട്രിയിലെ മോങ്ക് വന്നിട്ട് ഇവിടെ ഒരു പ്രാർത്ഥനാ പരിപാടികൾ നടക്കുന്നുണ്ട്. അരുണാഞ്ചൽ നമ്മളൊരു വില്ലേജ് വെച്ചിട്ട് ഇതിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് പറഞ്ഞപ്പോഴാണ് ടിങ്ബോച്ചയിലുള്ള മൊണാസ്ട്രിയിലെ ഒരു മോങ്ക് അങ്കിളുടെ ഫ്രണ്ട് രാവിലെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പരിചയപ്പെട്ട കേട്ടോ. രാവിലെ നമ്മളെ കാണാൻ അവിടെ ഹോട്ടലിൽ വന്ന് പുള്ളിക്കാരൻ ലുക്കളേക്ക് പോകുമായിരുന്നു. അപ്പോൾ അവിടെ വന്ന് നമുക്ക് മറ്റേ വെള്ള ഇവരുടെ ആ ഒരു ഷാള് കാര്യങ്ങളൊക്കെ ഇട്ട് തന്നായിരുന്നേ. ജസ്റ്റ് നമ്മളൊന്ന് മീറ്റ് ചെയ്തായിരുന്നു ഇന്ന് രാവിലെ. ഇവിടുന്ന് ഒരു ഡൈവേഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ടെങ്ബോച്ച. ടെങ്ബോച്ച ടെങ്ബോച്ചാണ് നമുക്ക് നാളെ പോകേണ്ടത്. ശരിക്കും നാംചേന്ന് ടെങ്ബോച്ചിലേക്കാണ് ഡയറക്റ്റ് പോവുക. അപ്പോൾ ഇവിടെ നമ്മൾ താഴേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് നമ്മുടെ ഇന്ന് താമസിക്കുന്ന വില്ലേജ് വരുന്നത്. അതുപോലെ ഗോക്കിയോ ഫോർട്സ് എന്ന് പറയുന്നത് കാണാം നേരെ പോകുന്നത്. അതായത് ചോളപ്പാസ് കയറാണ്ട് ഗോക്കിയോ പോകുന്നവരൊക്കെ തിരിച്ചു വരുന്ന വഴിയാണെന്ന് തോന്നുന്നുണ്ട്. ഗോക്കിയോയിലേക്ക് പോകാൻ പല വഴികളുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഏതായാലും വരുന്നൊന്നും ഈ വഴിയല്ല, നമ്മൾ ഇതിൻ്റെയൊക്കെ അപ്പുറത്തൂടെ കറങ്ങിയായിരിക്കും നാംചയിലേക്ക് വരിക. കുംജുമായ എന്ന് പറയുന്ന വില്ലേജിലേക്ക് പോകുന്ന വഴി കണ്ടോ? ഈ സൈഡിലൊക്കെ നിൽക്കുന്നതൊക്കെ റോഡോഡൻഡ്രോണാണ്. പല പല കളറിലുള്ള റോഡോഡൻഡ്രോൺ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. അതുപോലെ അതേ രണ്ട് സൈഡും പാറ ഇടുക്കിലൂടെയുള്ള വഴിയിലൂടെയാണ് നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. ഇപ്പം നമുക്ക് ഇറക്കാം കേട്ടോ. കുംജും വില്ലേജ് കഴിഞ്ഞാൽ പിന്നെ ഇറക്കമാണ്. ഇങ്ങനെ ഇറങ്ങി ആ സൈഡിലെവിടെയാണ് നമ്മളെത്താനായി ഏകദേശം. ദേ ഇവിടെ കണ്ടോ, ഒരു പാറേൻ്റെ താഴെയായിട്ട് ഒരു ഗുഹ പോലുള്ള സ്ഥലത്ത് ഒരു ചെറിയൊരു റൂം, ഒരു ബിൽഡിങ് പണിഞ്ഞ് വെച്ചേക്കുന്നത്. എന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ. വലിയൊരു പാറേൻ്റെ ഗ്യാപ്പിൽ അടിയിലായിട്ടാണ്. അങ്ങനെ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന കംജുമ എന്ന് പറയുന്ന വില്ലേജാണ് ദേ ഈ കാണുന്നത്. നമ്മൾ ഏകദേശം ദേ പതിനൊന്നേ മുക്കാലായേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ എത്തി കേട്ടോ. ഇതാണ് ഖ്യാങ്ജുമ എന്ന് പറയുന്ന ഒരു വില്ലേജ്. ചെറിയൊരു സ്ഥലം കേട്ടോ, അധികം ഹോട്ടലുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ ഇന്ന് ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. അതുപോലെ ദേ ഇവിടെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം. കടകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു മൂന്നാലഞ്ച് ഹോട്ടലേ ഉള്ളൂ. ദേ ആ ഹോട്ടലിലാണ് തോന്നുന്നു നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അമ്മ ഡബിളം ലോഡ്ജ് ആൻഡ് റെസ്റ്റോറൻറ്റ്, ഇവിടെ കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ ആദ്യം പോയിട്ട് നമ്മുടെ റൂം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. അപ്പോൾ ആ റൂം ഇതിൻ്റെ ബാക്കിലാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു നൈറ്റ് ഇവിടെ ആയിരിക്കും സ്റ്റേ ചെയ്യുക. ദേ ഇതാണ് ഹോട്ടൽ, റൂമുകളുള്ളത് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ദേ ഇവിടെ കേട്ടോ. ഇതാണ് നമുക്കിപ്പോൾ രണ്ട് ബെഡേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ അടുപ്പിച്ചിട്ടായിരിക്കും. അതുപോലെ ഇവിടുത്തെ നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് കഴുകാനുള്ള വെള്ളം ഉണ്ടാവില്ല. ടിഷ്യൂ ഇടാനുള്ളൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം പിടിച്ചിട്ട് വേണം കാര്യങ്ങൾ സാധിക്കാൻ കേട്ടോ. ഇവിടെയൊക്കെ സാധനങ്ങൾക്ക് ഓൾറെഡി വില കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മളിപ്പോൾ ഇത് ഇവിടുന്ന് ഒരു കോള ഒരു അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കേട്ടോ. ഇതിന് ഇവിടെ നേപ്പാളി റുപ്പീസ് വന്നത് നാനൂറ് രൂപയാണ്. അതായത് ഏകദേശം പത്തിരട്ടി ആണ് ഇതിൻ്റെ വില വരിക. ഇതിപ്പോൾ എം ആർ പി എൺപത്തഞ്ചാണ്, നേപ്പാളി എൺപത്തഞ്ച് രൂപയാണ്. നോർമലി ഇതിന് വില കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നാനൂറ് രൂപയാണ്. ഇനി മേലേക്ക് പോകുന്തോറും ഓരോ സാധനങ്ങൾക്ക് പ്രൈസ് കൂടി കൂടി വരുവേ. ഇവിടെ ദേ നമ്മുടെ മൈക്കിള് അടിപൊളിയായിട്ട് മസാജ് ചെയ്യുന്ന പറഞ്ഞിട്ട് മൈക്കിൾ ഇതേ അങ്കിളിന് മസാജ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രവിക്ക് മസാജ് ചെയ്യാണ്. അപ്പോൾ മൈക്കിളിന് ഇതേ അങ്കിൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ. എടാ നീ പോയി അങ്കിളിന് മസാജ് ചെയ്യനി.
സ്ഥലമില്ല.
ദേ ഇതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഡൈനിങ് ഏരിയ. അതേ അടിപൊളിയാട്ടോ. ഫ്രെയിം ഇതേ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് തടിയിൽ അലങ്കരിച്ച് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം സാധനം ദാൽ ബാട്ട്. ഇതാണ് ഇവിടുത്തെ പവർഫുൾ സാധനം, ചോറ്.
വലിയ പപ്പടം, ഗുരുവായൂർ ഗുരുവായൂർ പപ്പടം, ഗുരുവായൂർ പപ്പൻ.
വലിയ പപ്പടം കിട്ടി. ഓ, അത് ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് നമുക്ക് വലിയ പപ്പടം കിട്ടുന്നത്. അതുപോലെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ പുറത്തൊന്ന് ഇറങ്ങിയതാണ്. ഇവിടുത്തെ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. വൈകുന്നേരം സൺസെറ്റ് പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേലേക്ക് നമുക്ക് നല്ല റെഡിഷ് കളറിലെ സ്നോയിൽ സൺലൈറ്റ് അടിക്കുന്ന കാണാൻ പറ്റും. പക്ഷേ പ്രോപ്പറായിട്ട് സൺസെറ്റ് ഇല്ല. ഓപ്പോസിറ്റ് ഭാഗത്ത് സൺ ക്ലൗഡ്സിൻ്റെ ഉള്ളിലെങ്ങാണ്ട് കയറി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രോപ്പറായിട്ട് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ മൗണ്ടൈൻസിൻ്റെ ടോപ്പിൽ നമുക്ക് ചെറുതായിട്ടൊരു യെല്ലോ റെഡിഷ് കളറൊക്കെ കാണാം, അത്രേ ഉള്ളൂ. വൈകുന്നേരം ആയപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഹെലികോപ്റ്റർ പറക്കുന്നതാണ്. ടെങ്ബോച്ചേന്ന് ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്ത ഹെലികോപ്റ്റർ ആട്ടോ.
ചിലപ്പോൾ ലുക്ലയിലേക്കോ നാംചയിലേക്കൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും. നാംചയിൽ നിൽക്കുന്നതിന് പകരമാണ് നമ്മൾ മൂവായിരത്തഞ്ഞൂറ് മീറ്റർ ഹൈറ്റിലുള്ള കുംജുമായി എന്ന് പറയുന്ന ഈ ഒരു വില്ലേജിൽ വന്ന് സ്റ്റേ ചെയ്തത്. നാളെ നമ്മൾ ഈ റൂട്ടിൽ നിന്ന് നേരെ നമ്മൾ ലോവർ പങ്ബോച്ചി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ അമ്മാഡാബിൾ എന്ന് പറയുന്ന ആ മലേൻ്റെ ബേസ് ക്യാമ്പ് പോകുന്നുണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്. E B C പോകുന്നവർ പോവാത്ത ഒരു സ്ഥലമാണ് അമ്മാഡാബ്ലത്തിൻ്റെ ബേസ് ക്യാമ്പ് കൂടെ നമ്മൾ ഈ ട്രെക്കിങ്ങിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നാളെ നമുക്ക് ടെങ്ബോച്ചിലേക്ക് നല്ലൊരു കയറ്റം കയറാറുണ്ട്. നമ്മുടെ ബാക്കിൽ ആ ഒരു മല കാണാം. അത് ഫുള്ള് നമ്മൾ ഹെയർപിനായിട്ട് കയറണം. അത് മാത്രമേ നാളെ ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നാളെ കാണാം.